അസുരന്റെ പ്രണയം 2. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. മുഹൂർത്ത സമയമായതും എല്ലാവരും അവരവർ ജോലിയിലായി. ചെക്കൻ വീട്ടുകാർ വന്നു. മുഹൂർത്തമായി, പെണ്ണിനെ കൊണ്ടുവരിക. അയ്യർ പറഞ്ഞതും ദശയും നന്ദയും നളിനിയെ കൊണ്ടുവന്നു. ഏട്ടാ, പോലീസിനെ വിളിച്ചാലോ? ഗൗതം പേടിയോടെ രുദ്രന്റെ അടുത്തൊന്ന് ചോദിച്ചു. വേണ്ട, ആരായാലും വരട്ടെ, നേരിടാം ഒറ്റയ്ക്ക് തന്നെ, ദേഷ്യത്തിൽ രുദ്രൻ പറഞ്ഞു. ഗൗതം പിന്നെ ഒന്നും മിണ്ടാതെ നിന്നു. ആ സമയം അഗ്നിയും ഈശ്വരിയും ചിരിയോടെ രുദ്രന്റെ മുന്നിൽ വന്നു. രുദ്രൻ മീശയെ പിരിച്ചുകൊണ്ട് അവരെ നോക്കി. ഒന്നുമില്ല, ഞങ്ങളുടെ രക്ഷകൻ നിന്റെ കാലം വരുന്നതറിഞ്ഞ് ഒന്ന് കണ്ട് നിന്റെ ചാവിന്റെ സത്യം കൊണ്ടിട്ട് പോകാം എന്ന് ഞങ്ങൾ വന്നതാ. രുദ്രൻ പുച്ഛത്തോടെ ചിരിച്ചു. താലികെട്ടുക, മുഹൂർത്തമായി, കൊട്ടുമേളം. അയ്യർ പറഞ്ഞതും ഒരു നായ് ഗർജിക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും ഭയന്ന് തിരിഞ്ഞു നോക്കി. The American pit bull terror അതിവേഗത്തോടെ വായിൽ നിന്ന് നുരയോടെ ഓടിവന്ന് ഒറ്റച്ചാട്ടത്തിൽ കതർകൊണ്ടത്തിൽ കയറിക്കൊണ്ട് അതിശക്തമായി കുരച്ചു. എല്ലാവരും പേടിയോടെ അങ്ങും ഓടി. അഗ്നി ഈശ്വരിയും ഭയത്തോടെ ആ നായയെ നോക്കിയിരുന്നു. ആ നായ് നളിനിയുടെ ചെക്കനെ കടിക്കാൻ പോയി. ലിയോ, നോ നോ! ഒരു ഗാംഭീര്യ ശബ്ദം കേട്ട് ആ നായ കടിക്കാൻ പോകുന്നത് നിർത്തിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. രുദ്രൻ അവൻ വരുന്നത് നോക്കിയിരുന്നു. നോ ലിയോ നോ! ആർത്ത ചിരിയോടെ ആ രൂപം കതറുകൊണ്ടവൻ നോക്കി നടന്നു. എല്ലാവരും ഭയത്തോടെ അവനെ നോക്കി. രുദ്രന്റെ മുന്നിൽ ആ രൂപം വന്നിരുന്നു. കറുത്ത മുഖംമൂടി അണിഞ്ഞ ആ രൂപം. അസുര, സുഖം! ആ രൂപം ആർത്ത് ചിരിച്ചു. സുഖം സുഖം, പുച്ഛത്തോടെ രുദ്രനും പറഞ്ഞു. ഇനി അങ്ങോട്ട് സൂഹിക്കാൻ പറ്റില്ലല്ലോ അസുര, ആ രൂപം ആർത്ത് ചിരിയോടെ പറഞ്ഞു. ആ രൂപം രുദ്രന്റെ മുഖത്തടിച്ചു. ലിയോ, ക്യാച്ച്! ആ രൂപം പറഞ്ഞതും ആ നായ ചാടി രുദ്രനെ കടിക്കാൻ പാഞ്ഞു. ഏട്ടാ! ദശ ഓടിച്ചെന്ന് പിടിക്കാൻ പോയതും ആ രൂപം കാലെടുത്ത് അവളുടെ അടിവയറ്റിൽ ചവിട്ടി. ദശ പൊളഞ്ഞുകൊണ്ട് വയറിനെ പിടിച്ച് നിലത്ത് കുത്തിയിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ, ചാവുമണി അടിക്കുമെന്ന്. കേട്ടോ നീ, കേട്ടോ? ഇല്ല ഇല്ല, കിടന്ന് പൊളഞ്ഞോ? തുടയിലടിച്ചുകൊണ്ട് ആ രൂപം ചിരിച്ചു. മോളെ, പുരുഷോത്തമൻ ഓടിയൊന്ന് ദശയെ താങ്ങി. രുദ്രനെ ആ നായ കടിച്ചു. രുദ്രൻ അതിനെ തട്ടി മാറ്റിക്കൊണ്ടിരുന്നു. ദശയുടെ കാലിലൂടെ ചോര വാർന്നു പോകുന്നത് കാണുന്ന ഗൗതം ഓടിച്ചെന്ന് അവളെയും പൊക്കി കാറിൽ കയറി. രുദ്രൻ അലറി വിളിച്ചുകൊണ്ട് ആ രൂപത്തിന് ചവിട്ടി. ഇത് കാണുന്ന നായ കടിക്കാൻ പോയി. Leo, no! അവൻ നെഞ്ചിൽ തട്ടിക്കൊണ്ട് നായയെ തടഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ അടി വലുതാണെന്ന്? ഞാൻ പറഞ്ഞതല്ലേ നിന്റെ വീട്ടിൽ ചാവുമണി അടിക്കുമെന്ന്? കണ്ടോ കണ്ടോ? ഒരു ഭ്രാന്തനെ പോലെ അവൻ അലറി. നീ ഒറ്റ തന്തയ്ക്ക് ജനിച്ച കാ മോനാണ്, നിന്റെ മോൻ കാണിക്കടാ, രുദ്രൻ ആവേശത്തോടെ പറഞ്ഞു. എല്ലാരും പേടിയോടെ ഒതുങ്ങിയെന്ന് കാഴ്ച കണ്ടു. കാണിക്കാലോ, കാണിക്കാൻ വേണ്ടിയല്ലേ ഈ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. എന്നാ ശരി. അവൻ ചിരിയോടെ മുഖംമൂടി വലിച്ചൂരി. അവന്റെ മുഖം കണ്ടതും എല്ലാരും ഞെട്ടലോടെ നോക്കി. അഗ്നിഈശ്വരിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. ജീവൻ, രുദ്രൻ അറിയാതെ മന്ത്രിച്ചു. പുരുഷോത്തമൻ തളർവോടെ ജീവ എന്ന് വിളിച്ചു. അതെ, ജീവൻ തന്നെയാ, പോലീസ് ഓഫീസർ ജീവൻ തന്നെയാ. എന്താ വിശ്വാസം വരുന്നില്ലേ? ചിരിയോടെ ജീവൻ പറഞ്ഞു. രുദ്രൻ വിശ്വാസം വരാതെ അവനെ തന്നെ നോക്കിയിരുന്നു. വേദിക, അവളെ കൊന്നതും ഈ ഞാനായിരുന്നു. കിടിലൻ ചരക്കാ കേട്ടോ. ജീവൻ ചൂണ്ടുവിരൽ കൊണ്ട് മൂക്കിനെ തുടച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. രുദ്രൻ ഞെട്ടലോടെ ജീവനെ നോക്കി. രുദ്രൻ ജീവന്റെ നെഞ്ചിൽ ചവിട്ടി. അവൻ നിലതെറ്റി താഴെ വീണു. രുദ്രൻ കിതച്ചുകൊണ്ട് ജീവന്റെ നെഞ്ചിലിരുന്ന് അവന്റെ മുഖത്ത് കുത്തി. ജീവന്റെ മുഖത്തുനിന്ന് ചോര ഒന്നും ജീവന്റെ ചിരി നിന്നില്ല. രുദ്ര, നിന്റെ താണ്ഡവം കാണാൻ വരട്ടെ, തീർന്നില്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ചോരയെ തുപ്പിക്കൊണ്ട് ജീവൻ പറഞ്ഞു. എല്ലാരും ഞെട്ടലോടെ നോക്കിയിരുന്നു. അവർക്കാർക്കും വാക്കുകൾ വന്നില്ല. ദേവനന്ദ ഒന്നും മിണ്ടാതെ നിന്നു. അവളുടെ ഉള്ളിലും ചിരി പടർന്നു. എന്റെ കുഞ്ഞിനെ കൊന്നത്, ഉണ്ണിത്താൻ നെഞ്ചിലടിച്ച് കരഞ്ഞു. രുദ്രൻ ജീവന്റെ കോളറിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു.
വന്ദന, അവളെ കൊന്നതും ഈ ഞാൻ തന്നെ. പോലീസ് ബുദ്ധിയായതുകൊണ്ട് എൻ്റെ നേർക്ക് ഒരു തെളിവില്ലാതെ നിന്റെ തലയിൽ ഞാൻ ആക്കി. അവളും നല്ലൊരു ചരക്കായിരുന്നു കേട്ടോ രുദ്ര. അവളെ ഇഞ്ചിഞ്ചായി കൊന്നു. പകയോടെ ജീവൻ പറഞ്ഞു. രുദ്രന്റെ കാലുകൾ തളർന്നു. രുദ്രന്റെ കൈകൾ ദേഷ്യം കൊണ്ട് മുറുകി. ദേഷ്യം വരുന്നു അല്ലേ? എന്നെ കൊല്ലണമെന്ന് നിനക്ക് തോന്നുന്നു അല്ലേ? വരുമല്ലോ, വരണമല്ലോ. നിനക്ക് മാത്രമേ അറിയൂ എല്ലാം. എനിക്കും അറിയാം. പെണ്ണിനെ കൊല്ലാനും അത് നിന്റെ തലയിലാക്കാനും. ജീവൻ ആളിക്കത്തുന്ന കണ്ണോട് രുദ്രന്റെ മൂത്തിനു നേരെ വന്നു പറഞ്ഞു. ഡാ! രുദ്ര അലറി. രുദ്ര, പറഞ്ഞു തീർന്നില്ല, പറയാൻ വിട്. ജീവൻ ചൂണ്ടുവിരലാട്ടിക്കൊണ്ട് അങ്ങുങ്ങും നടന്നുകൊണ്ട് പറഞ്ഞു. കാവേരി, അവളെന്നെ പ്രണയിച്ചു. എൻ്റെ ശത്രുവിൻ്റെ കാലിപ്പോയി വീണ് എനിക്ക് വേണ്ടി യാചിച്ചു. അവളോട് പറഞ്ഞതാ എൻ്റെ ജീവിതത്തിലോട്ട് വരാതെ വരാതെ എന്ന്. അവൾക്ക് പ്രേമല്ലയോ? കൊല്ലാൻ വേണ്ടി കരുക്കൾ നിൽക്കുന്ന എൻ്റെ ശത്രുവിൻ്റെ അവതാരത്തിൽ അവളെൻ്റെ പെണ്ണായി. അവസാനം ഞാൻ അങ്ങ് ആർക്കും സംശയം വരാതെ അവളെ തട്ടി. വേദന കലർന്ന മരണം ഞാൻ അവൾക്ക് കൊടുത്തു. പാവം. ജീവൻ ചിരിച്ചുകൊണ്ട് അങ്ങുങ്ങ് നടന്നു. ദേവനന്ദ ഞെട്ടലോടെ ജീവനെ നോക്കി. ഇത്രയും ക്രൂരതയാകുവാൻ എന്ത് തെറ്റാടോ എൻ്റെ മോൻ ചെയ്തത്? പുരുഷോത്തമൻ അടുത്തൊന്ന് ചോദിച്ചു. തെറ്റ് ചെയ്തില്ലേ ഇവൻ? ഞാൻ ചെയ്തത് ക്രൂരതയാണോ? അപ്പോൾ ഇവൻ ചെയ്തത് karma has no menu, you get served what you deserve. Jeevan നിർത്താതെ ചിരിച്ചു. നിർത്തടാ പന്നമോനെ, പറടാ, എന്തിനു വേണ്ടി എന്ന് പറടാ. ആവേശത്തോടെ രുദ്രൻ ചോദിച്ചു. അറിയില്ലേ? നിനക്കറിയില്ലേ? എങ്ങനെ അറിയാനാ? നിനക്ക് അന്തി ഉറങ്ങാൻ ഒന്നോ രണ്ടോ പെണ്ണുങ്ങളാണോ വേണ്ടത്? കാമം കൊണ്ട് മതി മറന്നു അല്ലയോ? നിനക്കത്ര പെട്ടെന്ന് മറക്കാനാവുമോ? റാണി, എൻ്റെ ചേച്ചി പെണ്ണ്, നിന്റെ കാമകളിയാട്ടം നടത്തിയ എൻ്റെ ചേച്ചി പെണ്ണ്. ജീവൻ പറഞ്ഞതും ഊർമിളയുടെ തേങ്ങൽ ശബ്ദം കേട്ടു. നന്ദയും പൊട്ടിക്കരഞ്ഞു. റാണി രുദ്രന്റെ നാവ് മൊഴിഞ്ഞു. ഞെട്ടലോടെ അഭിലാഷം നോക്കി. ഈശ്വരി ഞെട്ടലോടെ അഗ്നിയെ നോക്കി. ഓർക്കുന്നോ നീ നിന്നെ പഠിപ്പിച്ച റാണി ടീച്ചർ എൻ്റെ ചേച്ചിയായിരുന്നടാ. നീ അവളെ കൊന്നുകളഞ്ഞില്ലടാ. നിന്റെ കാമം തീർന്നപ്പോൾ അവളെ നീ വലിച്ചെറിഞ്ഞ് മരണത്തിന് കൊടുത്തില്ലേ? കാമോനെ. ജീവൻ ആവേശത്തോടെ രുദ്രന്റെ കോളറിൽ പിടിച്ചു. രുദ്രൻ ആദ്യമായി തളർന്നു. അവന് വാക്കുകൾ വരാതെയായി. അതെ, എനിക്ക് 3 മക്കളാണ്. അതിൽ ഒരാളാണ് റാണി. നീ കൊന്നുകളഞ്ഞ എൻ്റെ റാണി മോള്. ഊർമിള രുദ്രന്റെ അടുത്തൊന്ന് ദേഷ്യത്തിൽ പറഞ്ഞു. ഏയ്, ഞാൻ കൊന്നില്ല. രുദ്രൻ വാക്കുകൾ വരാതെ ഉഴറി.
എൻ്റെ ചേച്ചി, അവളാ എൻ്റെ അമ്മ. എന്നെ പഠിപ്പിച്ചതുപോലും എൻ്റെ ചേച്ചിയാണ്. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബമെന്ന് നിനക്കറിയോ? ഞങ്ങളുടെ വിളക്ക് അവളായിരുന്നു. കെടുത്തിക്കളഞ്ഞല്ലോടാ നീ. ജീവൻ ചുവപ്പ് പടർന്ന കണ്ണോടെ ആവേശത്തിൽ പറഞ്ഞു. അവളെ കൊന്നവനെ വേരോടെ പിഴുതു കളയാൻ വേണ്ടി കാത്തിരുന്നു. നല്ലവനെ പോലെ നിന്റെ മുന്നിൽ അങ്ങേയറ്റം ആട്ടം കളിച്ചു. എൻ്റെ തകർത്ത അഭിനയം കണ്ട് നീ എന്നെ വിശ്വസിച്ചു. നിന്നെ നശിപ്പിക്കാൻ വേണ്ടി നിന്റെ കൂടെയുള്ളവരെ ഞങ്ങ് തട്ടി. അത് നിന്റെ തലയിലാക്കി. ഇനിയും കൊല്ലും. നിന്റെ ചുറ്റിലുമുള്ളവരെ ഇഞ്ചിഞ്ചായി കൊല്ലും. മരണത്തിന്റെ വേദന നീ അറിയും. വേർപാടിന്റെ വേദന നീ ഉണരും. ഞാൻ ഉണർത്തും. നിന്റെ കുഞ്ഞിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ. ജീവൻ ആർത്ത് വിളിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ തളർന്നിരുന്നു. എന്നാ ശരി, ഞങ്ങളങ്ങോട്ട്. ലിയോ കം. ജീവൻ വിളിച്ചോണ്ട് തിരിഞ്ഞു നടന്നു. ലിയോയും ഒന്നും മിണ്ടാതെ ജീവന്റെ കൂടെ പോയി. കൂടെ ഊർമിളയും. അപ്പോഴും രുദ്രൻ തളർന്നിരുന്നു. അവന്റെ അടുത്ത് വിജയച്ചിരിയോടെ അഗ്നിയും ഈശ്വരിയും വന്നു. അസുരന്റെ ആദ്യത്തെ വീഴ്ച കാണാൻ എത്ര മനോഹരം, പുച്ഛത്തോടെ അഗ്നി പറഞ്ഞു. പുരുഷോത്തമൻ രുദ്രനെ താങ്ങി പിടിച്ചോണ്ട് പുച്ഛത്തോടെ അഗ്നിയെ നോക്കി. തുടരും.